ശ്രീ പി എസ് ശ്രീകുമാർ, ഈ ഭാരതം നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, മാലദ്വീപ്സിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആദ്യം ഓടിയെത്തുക ഭാരതമാണ്. ഭാരതത്തിന്റെ സഹായം ഉടനടി അവിടെ ലഭ്യമാക്കുന്ന, അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഉദ്യോഗസ്ഥർ നേരിട്ട് അവിടെ എത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ, സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു മുൻപ് മുതൽ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെയും രാജ്യത്തിനെതിരെയും വിവാദ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് മാലദ്വീപിലെ മന്ത്രിമാരടക്കം രംഗത്തെത്തിയതും അവർക്കെതിരെ ഔദ്യോഗികമായി നിലപാട് സ്വീകരിച്ചുവെങ്കിൽ പോലും ഇപ്പോൾ ഹൈക്കമ്മീഷണറെ നേരിട്ട് വിളിച്ചു വരുത്തിയിരിക്കുകയാണ് വിദേശകാര്യ മന്ത്രാലയം.
സാധാരണഗതിയിൽ ഒരു രാജ്യത്തിലെ മന്ത്രിമാരോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരോ മറ്റ് ഒരു രാജ്യത്തെ പിന്നെ ഭരണത്തലവനെയോ ഒന്നും പിന്നെ അവമാനിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരെ കുറ്റാക്കുന്ന രീതിയിൽ സംസാരിക്കാറില്ല. അത് തെറ്റാണ്. അത് പിന്നെ അന്താരാഷ്ട്ര ഡിപ്ലോമാറ്റിക് എറ്റിക്കറ്റയിൽ തന്നെ അതിന് എതിരായിട്ടുള്ളതാണ്. അപ്പം അത് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പം മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാര് പിന്നെ പ്രധാനമന്ത്രി മോഡിക്കെതിരായിട്ട് സംസാരിച്ചത്. പ്രധാനമന്ത്രിയുടെ സ്ഥാനത്ത് ആരിരുന്നാലും ആ ആ ആ പോസ്റ്റിനെ റെസ്പെക്ട് ചെയ്യണം. അതൊരു സാധാരണ മര്യാദ മാത്രം, ഒരു ഒരു രാജ്യം കാണിക്കുന്ന നയതന്ത്ര മര്യാദയുടെ ഭാഗമാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിൽ, മാലിദ്വീപിൽ നടന്ന കഴിഞ്ഞ ഇലക്ഷനിൽ ഈ ഇപ്പൊ ഇപ്പം അവിടെ വിജയിച്ചു വന്ന പ്രസിഡന്റും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പാർട്ടിയും ഭാരതത്തിനെതിരായിട്ടുള്ളൊരു നിലപാട് ക്യാമ്പയിനിൽ ഉടനീളം കാണിച്ചിരുന്നു. തൊട്ട് മുമ്പിരുന്ന പിന്നെ ഗവൺമെന്റിനെ ഗവൺമെന്റ് ഭാരതവുമായിട്ട് വളരെ അടുപ്പം അടുപ്പമുണ്ടായിരുന്നു. അവരുടെ നടപടി എതിർക്കുകയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഇന്ത്യയുടെ പിന്നെ ഭടന്മാർ അവിടെ ചെന്നിരിക്കുന്ന അവരെ സഹായിക്കാൻ വേണ്ടി, മാലദ്വീപിനെ സഹായിക്കാൻ വേണ്ടി നമ്മൾ നമ്മൾ അല്ല നമ്മൾ വലിഞ്ഞു കയറി ചെന്നതല്ല, നമ്മളെ അവർ ക്ഷണിച്ചു വരുത്തിയാണ് എന്ന് എന്നിട്ടാണ് നമ്മൾ നമ്മളവിടെ ചെന്നത്. അപ്പൊ അവര് ഉടനെ തന്നെ ആ സൈന്യത്തെ പുറത്താക്കണമെന്ന് പറയുന്നതൊക്കെ വളരെ ശുദ്ധമായ മര്യാദകേടാണ് അവിടുത്തെ മന്ത്രിമാർ ചെയ്തിട്ടുള്ളത്. അത് ഏതായാലും അവിടുത്തെ അവിടുത്തെ പ്രസിഡന്റും അവിടുത്തെ ഗവൺമെന്റും അത് മനസ്സിലാക്കുകയും അത് അംഗീകരിക്കുകയും അത് തിരുത്ത് തെറ്റ് തിരുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത് വളരെ ശുഭദോഷമാണ്. എങ്കിൽ തന്നെയും ഭാരതത്തിനെ സംബന്ധിച്ച് ഭാരതത്തിന് പിന്നെ അപമാനകരമായ രീതിയിലാണ് അവര് അവരുടെ ആ നടപടികളുണ്ടായത്. അക്കാര്യത്തിൽ ശക്തമായ പിന്നെ ഒരു നിലപാട് ഭാരതം അവരുടെ പിന്നെ അവിടുത്തെ അംബാസഡറെ വിളിച്ചു വരുത്തി അറിയിക്കുന്നത് യാതൊരു തെറ്റുമില്ല, അത് ശരിയുമാണ്.
യെസ്, അതോടൊപ്പം തന്നെ ശ്രീ ശ്രീകുമാർ, ഈ ലക്ഷദ്വീപ് ടൂറിസത്തിന് ഇപ്പോൾ വലിയൊരു പ്രചരണം ലഭ്യമാകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലടക്കം ചലോ ലക്ഷദ്വീപ് can campaign ഏറ്റെടുത്തിരിക്കുകയാണ്.
അതെ, ഒരുപക്ഷെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ മന്ത്രിമാരെ ഈ പറഞ്ഞതിന്റെ ഒരു സാഹചര്യം അതായിരിക്കാം. അവർ ഇപ്പം പ്രധാനമന്ത്രി മോഡി അവിടെ ചെന്നപ്പോൾ തീർച്ചയായും അന്താരാഷ്ട്ര ശ്രദ്ധ അങ്ങോട്ട് പതിക്കും, ലക്ഷദ്വീപിലേക്ക് പതിക്കും. അത് അത് ലക്ഷദ്വീപിന്റെ ടൂറിസം വളരെ വളരുന്ന സമയത്ത് തന്നെ അത് ഒരുപക്ഷെ ലക്ഷദ്വീപിനെ മാലിയേക്കാളും വളരെ ഭംഗിയുള്ള ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. അതിന്റെ സാധ്യതകൾ, അതിന്റെ ടൂറിസം സാധ്യതകൾ മറ്റ് ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാലും മാലിയേക്കാൾ കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് പ്രവഹിക്കും. ഇപ്പൊ നമ്മൾ ലക്ഷദ്വീപിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴത്തെ അത് അതായിരിക്കാം ഇവര് ഈ ഭാരതത്തിനെതിരായിട്ടിലേക്ക് പ്രധാനമന്ത്രി മോഡിക്കെതിരായിട്ട് പറയുവാനുണ്ടായ ചേതോവികാരം എന്നാണ് തോന്നുന്നത്.
യെസ്, വളരെ നന്ദി ശ്രീകുമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.